ഏറ്റുമാനൂർ ക്ഷേത്ര ഗോപുരത്തിലെ പുരാതന ചുമർ ചിത്രങ്ങൾ സംരക്ഷിക്കുന്നതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലവും സംയുക്തമായി നടത്തിയ ചുമർ ചിത്ര സംരക്ഷണ പദ്ധതിയുടെ സമർപ്പണം നടന്നു. ചുമർ ചിത്ര സംരക്ഷണ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമായും ക്ഷേത്ര ഗോപുര നടയിലെ പ്രദോഷ നൃത്തം, അഘോരമൂർത്തി എന്നിവയുടെ സമർപ്പണം നിർവഹിക്കപ്പെട്ടത്.
വേട്ടശാസ്താവ്, വസ്ത്രാപഹരണം, വേണുഗോപാലം, രണ്ട് ദ്വാരപാലകർ, വീരാളിപ്പട്ട് എന്നിവയുടെയും സമർപ്പണം ഇതോടൊപ്പം നടന്നു. ആദ്യഘട്ടമായി അനന്തശയനം ചിത്രം നേരത്തെ തന്നെ സംരക്ഷണം പൂർത്തിയാക്കിയിരുന്നു. പ്രകൃതിദത്ത ചായക്കൂട്ടുകളും കുമ്മായക്കൂട്ടും ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ നവീകരിച്ചത്. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ പ്രത്യേക താൽപര്യപ്രകാരം ദേവസ്വം ബോർഡും വാസ്തുവിദ്യാ ഗുരുകുലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി എസ് പ്രിയദർശനും ചേർന്നാണ് ചുമർ ചിത്രങ്ങളുടെ സംരക്ഷണത്തിന് പദ്ധതിയൊരുക്കിയത്. ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഭദ്രദീപം തെളിയിച്ച് ചുമർചിത്രങ്ങളുടെ സമർപ്പണം നിർവഹിച്ചു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ചുമർചിത്രങ്ങൾ ചരിത്രേടുകളിൽ സ്ഥാനം പിടിക്കുമെന്നും ലോകം ശ്രദ്ധിക്കപ്പെടുന്ന ചുവർച്ചിത്രങ്ങളാണിവയെന്നും മന്ത്രി പറഞ്ഞു.
ഇന്നിപ്പോ വീണ്ടും പ്രദോഷ നൃത്തം, ആ പ്രദോഷ നൃത്തവും അതോടൊപ്പം തന്നെ അഘോരശിവനും രണ്ടും കൂടി പൂർത്തീകരിച്ച് ഇന്ന് നമുക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ലക്ഷ്യം വെച്ച ആ വലിയ രൂപത്തിലുള്ള ശ്രമം പരാജയപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ഞാൻ പ്രതീക്ഷിച്ചതിലേറെ ഭംഗിയാക്കി ഈ വാസ്തു ഗുരുകുല വിദ്യാലയം അത് മനോഹരമാക്കി തന്നു എന്നതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. അതോടൊപ്പം ചരിത്രയേടുകളിൽ ഇത് സ്ഥാനം പിടിക്കുന്നു. മാധ്യമങ്ങൾ ഇതിന്റെ പ്രാധാന്യത്തോടുകൂടി പറയുമ്പോൾ പലർക്കും ഇതിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. ഏറ്റവും വലിയ രൂപത്തിൽ ഇത് ലോകം ശ്രദ്ധിക്കപ്പെടുന്ന ചുവർച്ചിത്രങ്ങളാണ്. അതിനുപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽസ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു. അതിന്റെ ശോഭ ഒട്ടും കെടാതെ, ആധുനിക കാലഘട്ടത്തിലെ സിന്തറ്റിക് ആയിട്ടുള്ള ഒരു സംവിധാനവും പ്രയോജനപ്പെടുത്താതെ, ആ കാലഘട്ടത്തിൽ എങ്ങനെയാണോ ആ വാസ്തുശില്പം അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ പ്രായോഗികമാക്കിയത്, അന്ന് ഉപയോഗിച്ച മെറ്റീരിയൽസ് ഒക്കെ തന്നെ വീണ്ടും ഉപയോഗിച്ചാണ് അതിന്റെ ശോഭ കെടാതെ വളരെ മനോഹര ആ പ്രദോഷ നൃത്തം നമ്മൾ വെളിയിൽ നിന്ന് അകലെ നോക്കിയാൽ നൃത്തം ചെയ്തു വരുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അത്ര മനോഹരമാണ് ആ നൃത്തത്തിന്റെ ശില്പം.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി കെ രാജൻ അധ്യക്ഷനായിരുന്നു. വാസ്തുവിദ്യാ ഗുരുകുലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രിയദർശൻ പി എസ് പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ I A S, ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ്, doctor N Velayudhan Nair, ward councillor Thara Suresh, doctor M G Shashibhushan, ക്ഷേത്രം administrative officer S Abhilash, Geethu Mohan, Amrita Rajeev, A B Shivan, Deepthi P R, Vastuvidya Gurukulam chairman Padmashri doctor G Shankar, mural artist Kadammanitta Sreekuttan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചുമർ ചിത്രങ്ങളിലെ കൺസർവേഷൻ എന്ന വിഷയത്തിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടിംഗ് ആർക്കിയോളജി കെമിസ്റ്റ് ദർശന പഴവൂർ സെമിനാർ നയിച്ചു. വാസ്തുവിദ്യാ ഗുരുകുലം മ്യൂറൽ ആർട്ടിസ്റ്റ് കടമ്മനിട്ട ശ്രീകുട്ടന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് മ്യൂറൽ ആർട്ടിസ്റ്റുമാരായ മണ്ണടി അഭിലാഷ് കുമാർ, ആറന്മുള ജയകൃഷ്ണൻ എന്നിവർ ചേർന്നാണ് ചുമർ ചിത്രത്തിന്റെ സംരക്ഷണ ജോലികൾ പൂർത്തീകരിച്ചത്. I four U news, ഏറ്റുമാനൂർ.